വിനായകൻ ഈ അടുത്ത കാലത്താണ് പ്രശസ്തനായി വന്നത്. അദ്ദേഹം പറഞ്ഞാൽ കമ്മട്ടിപ്പാലം മുതൽ, അതല്ലേ ശരി. അപ്പം ഈ വിവാദത്തിനിടയിൽ എന്താ ഇങ്ങനൊരു വിവാദം പറഞ്ഞപ്പോൾ സ്വാഭാവികമായും അച്ഛനെ പറയുമ്പോൾ മക്കൾക്ക് വേദനയുണ്ടാവും. അപ്പോൾ ചന്തു സലീം കുമാർ യുവ നടനാണ്. വിനായകൻ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇട്ടപ്പോൾ ചന്തു സലീം കുമാർ ഒരു കാര്യം പറഞ്ഞു. ഇവിടെ വിനായകൻ സ്റ്റാറായി വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആരും ഗൗനിച്ചിരുന്നില്ല, ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ ഗൗനിച്ചിരുന്നില്ല. അന്ന് എന്നോട്, അതായത് സലീംകുമാറിൻ്റെ മകനായ എന്നോട് പറഞ്ഞത് എന്താ? എന്നെ ആകെ ഗൗനിച്ചത് നിൻ്റെ അച്ഛൻ സലീംകുമാറാണ്. അങ്ങനെ പറഞ്ഞ വിനായകനാണ് ഇപ്പം ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. വിനായകൻ പോസ്റ്റ് പിൻവലിച്ചു എന്നുള്ള കാര്യം വേറെ.